തോൽവി സമ്മതിക്കാതെ വീണ്ടും പൊരുതുകയാണ് പാകിസ്ഥാൻ. സൈന്യം ഭരിക്കുന്ന നാട്ടിൽ നാട്ടുകാരായ ഭീകരർക്ക് ഇന്ത്യയുടെ പട കണ്ട് ഭയമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ MP പാർലമെന്റിൽ അല്പം മുമ്പ് പൊട്ടിക്കരഞ്ഞത്, അള്ളാ പാകിസ്ഥാനെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ ഭീകരന്മാർ വീഴുന്ന കാഴ്ച കാണുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ്. പാകിസ്ഥാന്റെ മേൽ വന്ന് വീഴുന്ന ഓരോ അടിയും ഇന്ത്യയുടേത് മാത്രമല്ല, ബലൂജികളുടേതുമുണ്ട്. അടക്കി ഭരിച്ച് സുഖം കൊണ്ട പാക്കികളിൽ നിന്ന് മോചനത്തിന് അവരും രംഗത്തുണ്ട്. ഇത് പാകിസ്ഥാന്റെ പ്രതിരോധം തകർക്കും. ഇന്ത്യ റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനവും ക്രിക്കറ്റ് സ്റ്റേഡിയവും ആക്രമിച്ചു എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ സൈറൺ മുഴങ്ങി. ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ലാഹോർ, കറാച്ചി, റാവൽപിണ്ടി എന്നിവിടങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധം പാകിസ്ഥാനെ തളർത്തി. അതാണ് ഇസ്ലാമാബാദിലെ ഈ മുന്നൊരുക്കങ്ങൾ. ഇന്ത്യയിൽ ഇന്നലെ പാകിസ്ഥാനുമായി ഡ്രോൺ ആക്രമണം നടന്നു എന്ന് കുറച്ചു മുൻപ് സ്ഥിരീകരിച്ചു. ഇന്നലെ രാത്രി പഞ്ചാബ് അതിർത്തിയിൽ നടന്ന ആക്രമണം മുൻനിർത്തി ഇന്നും രാജസ്ഥാനിലും പഞ്ചാബിലും കൂടുതൽ നിയന്ത്രണവും ജാഗ്രതയും ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. പഞ്ചാബിലെ ഗുരുദാസ്പൂരിൽ സമ്പൂർണമായും ബാക്കി 6 ജില്ലകളിൽ ഭാഗികമായും രാത്രി 9 മുതൽ രാവിലെ 5 വരെ ബ്ലാക്ക് ഔട്ട് എന്നാണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂർ അടുത്ത നിലയിലേക്ക് കടക്കാൻ കാരണം പാക്കികളുടെ നിലവിട്ട പെരുമാറ്റമാണ്. ലാഹോറിലെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തകർത്തു. ചൈനയുടെ കയ്യിൽ നിന്നും വാങ്ങിയ HQ-9 എന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടെ തിരിച്ചടിയിൽ തകർന്നത്. ഇസ്രായേൽ നിർമ്മിത ഹാർപി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യ പാകിസ്ഥാന്റെ റഡാറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തത്. റഡാർ സംവിധാനങ്ങളെ ആക്രമിച്ച് തകർക്കാനായി ഉപയോഗിക്കുന്ന ഡ്രോണുകളാണ് ഹാർപി. റഡാറുകൾ പുറപ്പെടുവിക്കുന്ന സിഗ്നലുകൾ പിടിച്ചെടുത്ത് ഇവ ലക്ഷ്യം കണ്ടെത്തും. GPS, anti radiation seeker എന്നിവയാണ് ഗതി നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. 9 മണിക്കൂർ തുടർച്ചയായി ലക്ഷ്യം കണ്ടെത്താനായി പറന്ന് നടന്ന് കൃത്യമായി ആക്രമണം നടത്തുന്നവയാണ് ഇവ. പാകിസ്ഥാൻ പഞ്ചാബ് അമൃത്സറിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകൾ ഇന്ത്യ തവിട് പൊടിയാക്കി എന്ന വാർത്ത വന്നിരുന്നു. ചൈനീസ് നിർമ്മിത PL-15E model number മിസൈലാണ് ഇന്ത്യ തകർത്തത്. S-400 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ തകർക്കാൻ കഴിയുന്ന സംവിധാനമാണ് S-400. റഷ്യയിൽ നിന്നും വാങ്ങിയ S-400 40 മുതൽ 400 കിലോമീറ്റർ ദൂരം വരെ ഒന്നിലധികം ലക്ഷ്യങ്ങൾ കണ്ടെത്താനും കഴിയും. നിലവിൽ ഇന്ത്യയുടെ അടുത്ത് 3 S-400 മിസൈലുകളുണ്ട്. ഇനിയും 2 മിസൈലുകൾ കൂടി റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വിതരണം ചെയ്യാനുമുണ്ട്. ഇന്ത്യ ഇതിന് സുദർശൻ ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ആക്രമണം നടത്തിയത് 3 സംസ്ഥാനങ്ങളിലായാണ്. പക്ഷേ അതിനെ ഇന്ത്യ നിഷ്പ്രഭമാക്കി. ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ഭുജ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്.